നമസ്കാരം. പതിരും കതിരും. അർദ്ധരാത്രി പിന്നിട്ട സമയം. തിരുവനന്തപുരത്തെ KPCC ആസ്ഥാനമായ ഇന്ദിരാഭവൻ സുഖസുഷുപ്തിയിലായിരുന്നു. ശബരിമല ദർശനം കഴിഞ്ഞു വന്ന VD Satheesan നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് പുറത്ത് ഒരു അസാധാരണമായ ശബ്ദം കേട്ടു. ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ. സതീശൻ ഞെട്ടിയുണർന്ന് വാച്ചിൽ നോക്കി. പുലർച്ചെ 2 മണിയോടടുക്കുന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ ഉച്ചത്തിലായി. ജനാല തുറന്നു നോക്കിയപ്പോൾ തെക്കുവശത്തെ ടാപ്പിൽ നിന്നും ചറപറ വെള്ളം പോകുന്നു. കുറുവാ സംഘത്തിൻ്റെ അതേ മോഷണ രീതി. സതീശൻ ആരാ മോൻ? കേട്ട ഭാവം നടിക്കാതെ പുതച്ചു മൂടിക്കിടന്നു. അപ്പോഴൊരു വിസിലടി ശബ്ദം കേട്ടു. വടക്കു ഭാഗത്തെ ജനാലയുടെ കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ സതീശൻ ആളെ കണ്ടു. അത് ചാണ്ടി ഉമ്മനായിരുന്നു. കൂരിരുട്ടിലും വെള്ളയുടുപ്പിട്ടുകൊണ്ട് ചാണ്ടിക്കുഞ്ഞ് ഓടിമറഞ്ഞു. കുഞ്ഞു കരഞ്ഞ ശബ്ദം കേട്ടപ്പോഴേക്കും ചെന്നിത്തലയും മുരളീധരനും തിരുവഞ്ചൂരും ഉണർന്നു. പാല് കിട്ടാതെ കരയുന്ന ഒരു കുഞ്ഞിൻ്റെ രോദനം പോലെയാണ് അവർക്ക് തോന്നിയത്. ആ കുഞ്ഞിനെ പട്ടിണിക്കിടുന്നത് ശരിയല്ല എന്നായിരുന്നു അവരുടെ നിലപാട്. ശബ്ദം കേൾപ്പിച്ച് ആളെ പുറത്തിറക്കുന്ന കുറുവാ സംഘത്തിൻ്റെ ശൈലിയിൽ പുതുപ്പള്ളി MLA കരയാൻ തുടങ്ങിയിരിക്കുന്നു. ആ കണ്ണീരൊപ്പാൻ എത്ര പേരാണ്? എന്തുകൊണ്ടാണ് പാലക്കാട്ട് പ്രചാരണത്തിന് പോകാതിരുന്നത് എന്ന ചോദ്യത്തിന് ചാണ്ടിക്കുഞ്ഞ് വ്യസന സമേതം ഒരു മറുപടി പറഞ്ഞു. പ്രചാരണ ചുമതല ഏൽപ്പിക്കാതെ ഞാൻ എങ്ങനെ പോകും? വയനാട്ടിൽ രണ്ടാഴ്ച പോയി കിടന്നങ്ങ് പ്രചാരണമായിരുന്നു. അത് ആര് ചുമതല നൽകിയിട്ടാ? നെഹ്റു കുടുംബത്തോട് ഞങ്ങൾക്കുള്ള അടങ്ങാത്ത സ്നേഹം കാരണമായിരുന്നു അത്രേ അത്. അപ്പയെ ചികിത്സിപ്പിക്കാൻ rahul gandhi ഒരുപാട് സഹായം ചെയ്തത്രേ. അതിനാണ് വയനാട്ടിൽ പോയത്. ഉമ്മൻചാണ്ടിയെ ആശുപത്രി കൊണ്ടുപോകാൻ സഹായിച്ചതും rahul ഗാന്ധിയായിരുന്നു. വയനാട്ടിൽ ചെന്ന് ചാണ്ടി തമ്പടിച്ച് കിടന്നില്ലെങ്കിൽ പാവം പെങ്ങളൂട്ടി 4 ലക്ഷം വോട്ടിന് തോറ്റുപോയേനെ. അതിനപ്പുറം അയാൾക്ക് ആരോടും കൂറില്ല. മിസ്റ്റർ ചാണ്ടി, ഒരുത്തൻ്റെയും സഹായമില്ലാതെ ചികിത്സാ ചെലവിനും ജീവിക്കാനും മാർഗമില്ലാതെ തൊണ്ട പൊട്ടി മുദ്രാവാക്യം വിളിച്ചും പോസ്റ്റർ ഒട്ടിച്ചും നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ലക്ഷക്കണക്കിന് കോൺഗ്രസ്സുകാരുണ്ട് ഇവിടെ. അവരാണ് നിങ്ങളെയൊക്കെ ജയിപ്പിക്കുന്നത്. അവർക്ക് പിണറായി വിജയന്റെയും rahul ഗാന്ധിയുടെയും സഹായം കിട്ടുന്നുമില്ല. അതൊക്കെ ഓർത്തു പോകുന്നത് നല്ലതാണ്. chandy oommen ചില ലക്ഷണങ്ങളൊക്കെ കുറച്ചു കാലമായി കാണിക്കാൻ തുടങ്ങിയിട്ട്. കൊച്ചന് പിണറായി വിജയനോടും തരൂരിനോടും മാത്രമായി വല്ലാത്തൊരു സ്നേഹമാണ്. ഉപതെരഞ്ഞെടുപ്പിൽ എനിക്കൊഴിച്ച് എല്ലാവർക്കും ചുമതല നൽകിയെന്ന് പറഞ്ഞ് കരയുന്ന chandy oommen ഒന്നോർത്തോ, അപ്പൻ്റെ ഔഷധ ഗുണമോ സൽകീർത്തിയോ ജനകീയതയോ ഒന്നും ചാണ്ടിക്കില്ല. അപ്പനോട് ജനങ്ങൾക്കും പാർട്ടിക്കുമുള്ള സ്നേഹം കൊണ്ട് മാത്രം സീറ്റ് കിട്ടിയ പുള്ളിയാണ് ഈ chandy oommen. പ്രചാരണത്തിനായി ഒറ്റ ദിവസമാണ് ചാണ്ടി പാലക്കാട്ട് പോയത്. അതൊരു വലിയ സൗജന്യമായി പോയി. അതുകൊണ്ടാണ് ഇത്രയും ഭൂരിപക്ഷം രാഹുലിന് കിട്ടിയത്.
അപ്പൻ്റെ കല്ലറയിലൊന്ന് നമസ്കരിക്കാൻ കൂട്ടിന് ചെല്ലാമോ എന്ന് രാഹുൽ ചോദിച്ചപ്പോൾ ചാണ്ടിക്കുടൻ ദില്ലിയിൽ പോണമായിരുന്നു. അവിടെ നിന്നും മഹാരാഷ്ട്രയുടെ ചുമതലയിലേക്ക്. അവിടെ ചെന്ന് CPM-കാർക്കൊപ്പം തോളിൽ കൈയിട്ട് സെൽഫി എടുത്തതോടെ മഹാരാഷ്ട്ര ഇളകി മറിഞ്ഞ് കോൺഗ്രസിൻ്റെ കയ്യിലെത്തി. യാതൊരു കഴകത്തും ചീനവാഴയ്ക്കയും ഇന്നോളം രാഷ്ട്രീയത്തിൽ പ്രകടിപ്പിച്ചിട്ടില്ലാത്ത ഒരു ചെറുപ്പക്കാരനാണ് ഈ chandy oommen. മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളൊക്കെ BJPയിലേക്ക് പോകാൻ കൊതിക്കുന്നത് പോലെ വല്ല കൊതിയുമുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് വിട്ടോണം. BJPയിലാണെങ്കിൽ പിണറായി വിജയന്റെ അനുഗ്രഹമുണ്ടാകും. രാഹുലിന്റെ വരവിൽ വലിയൊരു ചൊറിച്ചിലുണ്ട് ഈ ചാണ്ടിക്ക്. സമരം നടത്തി രാഹുൽ പുറംനെടുകെ അടിമേടിച്ചപ്പോഴും ജയിലിൽ പോയപ്പോഴുമൊക്കെ പിണറായി സ്തുതിയുമായി നടക്കുകയായിരുന്നു chandy oommen. നവകേരള ബസ് റോഡിന്റെ മുമ്പിലൂടെ പോയപ്പോൾ വീട്ടുമുറ്റത്തൊരു കസേരയിട്ടിരുന്ന് കരിങ്കൊടി വീശിയതല്ലാതെ ചാണ്ടി എത്ര തല്ലുവാങ്ങിയിട്ടുണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി. മരണാനന്തരം പിതാവ് നൽകിയ ഇഷ്ടദാനം കൊണ്ട് മാത്രം congress രാഷ്ട്രീയത്തിൽ പദവികളിലെത്തുന്ന ചില ചെറുപ്പക്കാരുണ്ട്. യാതൊരു കൂറും അവർക്ക് ഈ പ്രസ്ഥാനത്തോടില്ല. പിണറായി വിജയൻ അവൻ്റെയൊക്കെ അങ്കിളാണ്, അമ്മാവനാണ്. ഈ മുഴുത്ത നേതാക്കന്മാരുടെയൊക്കെ മക്കൾ അന്യോന്യം എന്തൊരു സ്നേഹത്തിലാണെന്നോ. നാട്ടിലുള്ളവന്മാരൊക്കെ തമ്മിലടിച്ച് തലകീറി പ്രസ്ഥാനത്തെ വളർത്തിക്കൊടുക്കണം. ഉമ്മൻചാണ്ടി മരിച്ച ദിവസം മുതൽ ഒരുപോലെ കണ്ണടയ്ക്കാതെ ആ രാഷ്ട്രീയ ഗുരുവിൻ്റെ ഭൗതിക ശരീരത്തിന് മുമ്പിൽ തുടർന്ന രാഹുൽ പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പും കഴിഞ്ഞ് ചാണ്ടിയെ ബഹുഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചിട്ടാണ് പുതുപ്പള്ളി വിട്ടു പോകുന്നത്. സ്മരണ വേണ്ടം ചാണ്ടി. സരിൻ ചെയ്തതിനേക്കാൾ വലിയ ക്രൂരതയാണ് chandy oommen രാഹുലിനോട് ചെയ്തത്. രാഷ്ട്രീയത്തിൽ രാഹുൽ തനിക്കൊരു പ്രതിയോഗിയാകുമെന്ന് ഈ ചാണ്ടി കരുതുന്നുണ്ടോ? മുരളീധരനും ചാണ്ടിയും വന്ന വഴിയിലൂടെയല്ല രാഹുൽ മാങ്കൂട്ടം വന്നതെന്ന് ഓർക്കണം. അച്ഛൻ ആനപ്പുറത്തിരുന്നതിൻ്റെ തഴമ്പ് ആ പയ്യൻ്റെ ഊരിലില്ല. തല്ലുകൊണ്ടും രാഷ്ട്രീയം പറഞ്ഞും ജയിലിൽ കിടന്നും വാക്കുകൾ കൊണ്ട് എതിരാളികളെ കശക്കിയെറിഞ്ഞും അയാൾ നേടിയ രാഷ്ട്രീയ വിജയമാണിത്. ഏതെങ്കിലും കാരണത്താൽ ചാണ്ടിയെ ഒഴിവാക്കിയെങ്കിൽ അത് താങ്കളുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ചാണ്ടി സരിൻ ബ്രോയ്ക്കൊപ്പം അപ്പുറത്തായിരിക്കുമോ, അതോ അനിൽ ആന്റണിക്കും പത്മജ ചേച്ചിക്കുമൊപ്പം അവിടെയായിരിക്കുമോ? പാലായിൽ ഇതുപോലെ ഒരു മകനുണ്ടായിരുന്നു. കയ്യിലിരിപ്പ് കൊണ്ട് പാലാക്കാര് ഒട്ടുപാലിൻ്റെ വില പോലും കൊടുക്കാതെ പറിച്ച് ദൂരെ കളഞ്ഞു. ആ ഗതി വരുത്തരുതേ ചാണ്ടിക്കുഞ്ഞെ.